എല്ലാവർക്കും ഒരു പുതിയ യാത്രയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് THIRUVANTHAPURAM ത്ത് തിരുവ ശ്രീകാര്യം ശ്രീകാര്യം കാട്ടായിക്കോണം റോഡിലാണ് ഞാൻ പിന്നെ നിൽക്കുന്നത്. ഇവിടെ ഒരു പാറയുണ്ട്. ഈ പാറയാണ് മടവൂർ പാറ. ഈ മടവൂർ പാറയുടെ ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളുമാണ് എൻ്റെ പുതിയ വീഡിയോയിലോട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനപ്പം ഈ അമ്പലത്തിൻ്റെ ഈ മടവൂർ പാറ, ഈ ഒരു പാറയുടെ ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ തൊട്ട് അപ്പുറത്തൂടെ ഈ പാറയുടെ മേലിന്റെ ഇതാണ് കാണുന്ന പാറ കേട്ടോ. അവിടെ നിന്ന് കുറച്ച് കാണാൻ പറ്റുമായിരുന്നു. അവിടെ നിന്ന് അതുവരെ കയറായിരുന്നു. അപ്പൊ അവിടെ ഇപ്പൊ അടച്ചിരിക്കുകയാണ് ഇപ്പോൾ അവിടെ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് വന്നത് കേട്ടോ. ഇവിടെ നിങ്ങൾ ഈ സ്റ്റെപ്പ് കയറി പോകണം. പിന്നെ അത് പോയിട്ട് ഈ റോഡ് കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാലും നമുക്ക് ഈ പാറയുടെ മേളിൽ കയറാൻ പറ്റും. അപ്പൊ നമുക്ക് എന്തായാലും മേളിലോട്ട് പോവാം. അപ്പൊ ഞാൻ ഈ മേളിലോട്ട് കയറാൻ പോയപ്പോഴത്തേക്ക് ഞാനിവിടെ ഒരു അപ്പൂപ്പനെ കണ്ട് ഞാൻ കാണിച്ചു തരാം. ആ പേര്
രവീന്ദ്രൻ നായർ.
രവീന്ദ്രൻ നായർ. ആ, ഇവിടെ ഇപ്പൊ ഈ കോവിലൊക്കെ വന്നിട്ട് എത്ര വർഷം അങ്ങനെയൊക്കെ ആയിരിക്കും? അത് അതെങ്ങനെയാണ് അതിന്റെ?
അതാർക്കും അറിയാൻ കഴിയില്ല.
ആ
കാരണം ഇവിടെ മുൻപ് വൻ വനമായിരുന്നു.
ആ
മനുഷ്യവാസം ഇല്ലായിരുന്ന കാലം, വലിയ വനവും കാട്ടു മൃഗങ്ങളുമായിട്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു.
ആ ഉം
ഐതിഹ്യം പറയുന്നതല്ലാതെ വേറെ വിശ്വാസമാക്കിയാലുള്ള രേഖാപരമായിട്ടൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ ഇങ്ങനെയാണ് വിശ്വസിക്കുന്നത്.
ഉം
അപ്പോൾ അത് മുനിമാരുണ്ടായെന്നുള്ളത് ശരിയാണ്.
ഉം
പിന്നീട് പ്രശ്നം കാണുകയുണ്ടായി.
ഉം
ആ മുനിമാരുടെ കാലം കഴിഞ്ഞു, അവർ സമാധിസ്ഥരായി. ഇന്ന് ക്ഷേത്രത്തിൽ വിഷയത്തോടുകൂടെ ഉണ്ട്.
ഉം
പിന്നെ അതിനുശേഷം ഇവിടെ മനുഷ്യരാരും ഇല്ലാത്തതുകൊണ്ട് ക്ഷേത്രകാര്യം നോക്കാൻ ആരും ഇല്ലാതെ അവിടെ കിടന്നു.
ഉം
എത്രയോ കാലം അങ്ങനെ കിടന്നു.
ഉം ഉം ഉം
വൻ വനമായിരുന്നു. അതിനുശേഷം ഏതോ കാലത്ത് ആരോ വന്ന് ഈ ഇവിടെ പ്രവേശിച്ചപ്പോൾ ഇങ്ങനെ ഈ ക്ഷേത്രം കണ്ടു. അത് പുറം ലോകം അറിഞ്ഞു.
ഉം ഉം ഉം
അറിഞ്ഞപ്പോൾ എവിടെയുള്ളവർ ആ ദൂരെ സ്ഥലത്തുള്ളൊരു പോറ്റി തിരുമേനി ഇവിടെ വന്നു.
ഉം
ആ നമ്പൂതിരി ഇവിടെ വന്ന് ഇതിന്റെ ചുമതല ഏറ്റെടുത്തു.
ഉം
അങ്ങനെ അടുത്ത് താമസമായി പൂജാതി ചെയ്ത് വന്നതാണ്.
ഉം അറിയില്ല.
അതിന്റെ വർഷം അറിയില്ല.
ആ ഉം ശരിയാണ്.
ഇത് അത് ശരിയാണ്. ആ നമ്പൂതിരി പരമ്പരയിലെ അവസാനത്തെ നമ്പൂതിരിയെ ഞാനും കണ്ടിട്ടുണ്ട്.
ഉം ഉം അതുകൊണ്ട് ഈ പാറയിലോട്ട് കയറുന്നതിൻ്റെ അവിടെ തന്നെ കണ്ട കേരള സർക്കാർ സംസ്ഥാന പുരാവസ്തു വകുപ്പ് മടവൂർ പാറ പ്രാചീന ഗുഹാക്ഷേത്രം എഴുതുന്നുണ്ട്.
നേരത്തെ അവിടെ അപ്പൂപ്പൻ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, ഈ പടി വരെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതൊരു ഫുൾ പാറയുണ്ട്, പാറയിലാണ് അത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം ഞാനവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അമ്പലത്തിനകത്ത് എടുക്കണ്ട, എടുക്കാൻ എടുക്കില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ പാറയിൽ നോക്കി വലിയൊരു പാറ കേട്ടോ, കണ്ടോ? കണ്ടോ, ഇതെന്നെ കണ്ടോ, ഈ പാറയിൽ തന്നെ കൊത്തിയെടുത്തിരിക്കുകയാണ് കണ്ടോ. ഈ പാറയുടെ ഇതുവരെ എടുക്കാൻ ഒക്കുള്ളൂ, പിന്നെ എടുക്കാൻ ഒക്കില്ല. കണ്ടോ, അതിന്റെ ടോപ്പിൽ നിന്നുള്ള കാഴ്ചയുണ്ട്, അത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഈ THIRUVANANTHAPURAM സിറ്റിക്കകത്ത് ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും നമുക്ക് കാണാനുണ്ട്. ഞാനിത് ഈ അമ്പലത്തിലോട്ട് കയറുന്ന ആ പടിയിൽ മേളിൽ കയറി തൊഴുതിട്ട് ആണ് ഇറങ്ങിയത് കേട്ടോ. ഈ പടി സ്റ്റെപ്പിലാണ് നിൽക്കുന്നത്, ഈ പാറയിലുണ്ടാക്കിയ സ്റ്റെപ്പിലാണ് നിൽക്കുന്നത്. പക്ഷെ അത് കാണാനുള്ള ഒരു നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ മേളിൽ കയറിയപ്പോഴ് ആ പാറ പാറയെ പൊട്ടിച്ച് രണ്ടായി പൊട്ടിച്ച് ഒരു ഹോള് ഹാള് പോലെ ആക്കിയിട്ടാണ് അതിലാണ് ഈ വിഗ്രഹങ്ങൾ വച്ചിരിക്കുന്നത്. ഫുൾ പാറ, അതിനകത്ത് കയറി കൊത്തുപണിയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ കാണാൻ നല്ലൊരു നല്ല രസമുള്ളൊരു ഒരു അമ്പലമാണ്, നല്ല രസമുള്ളൊരു ഒരു പാറയാണ് ഇവിടെ. ഇവിടുത്തെ കാഴ്ചകൾ, ഇവിടെ നിന്നുള്ള സിറ്റിക്കകത്തോട്ടുള്ള അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ലൊരു സൈലന്റ് ഏരിയ ആണ് കേട്ടോ. ഞാൻ ഏതാണ്ട് ഫ്രണ്ട് അങ്ങോട്ട് പോയിട്ട് ലുക്കെടുത്ത് കാണിച്ചു തരാം. ഇതാണ്ട് ഇതാണ് നേരത്തെ അവിടെ ആ അപ്പൂപ്പൻ പറഞ്ഞത് കോൺക്രീറ്റ് ചെയ്തെന്ന് പറഞ്ഞത് പാറയിൽ കണ്ടോ, അതാണ് ഈ കാണുന്നത്. ഇതിന്റെ മേളിൽ ഇതാണ് പാറ, ഇതാണ് അമ്പലം, ഇതാണ് അതാണ് കാണുന്നത്. അതുകൊണ്ട് ഈ പോകുന്ന വഴിയാണ് ഇനി എൻ്റെ മേളിൽ കയറാനുള്ളത്. ഇത് പത്ത് മണിക്ക് തുറക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു അമ്മൂമ്മ നടത്തുന്ന ഒരു കടയുണ്ട്, ഒരു തട്ടുകട,
കോടതി ജംഗ്ഷനിലുള്ള കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുന്നു.
ഒരു കട്ടനും ഒരു ഇതും വടയും കൂടെ.
സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ എസ് എസ് പഞ്ചാപകേശൻ, സാമൂഹിക നീതി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ അഷ്റഫ് കെ പി എന്നിവർ സെമിനാർ.
ഇവിടെ ടിക്കറ്റൊന്നുമില്ല, പക്ഷെ നമ്മുടെ പേരും ഏകദേശം സ്ഥലവും ഒക്കെ നമ്മളിവിടെ എഴുതി കൊടുക്കണം. ഇവിടെ എഴുതി കൊടുത്തിട്ടേ അങ്ങോട്ട് കയറുള്ളൂ. അതുപോലെ വീഡിയോ എടുക്കുന്നതിനും ചില പെർമിഷൻ നമ്മളിവിടെ നിന്ന് എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഈ പാറയിൽ നോക്കി വെള്ളം വരുന്നത്, മേളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് വരുന്നുണ്ട്. എന്തായാലും താഴെ ടിക്കറ്റ് കൗണ്ടറിൽ, ടിക്കറ്റ് കൗണ്ടറല്ല, അവിടെ ഒരാളിരുന്നില്ല, അവിടെ ചെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ മേളിലും ചെന്ന് പറഞ്ഞു, പുള്ളി ഇവിടെ നിന്ന് അവിടെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ വീഡിയോ എടുക്കാൻ ആൾ വരുന്ന എടുക്കരുത്, എൻ്റെ ജസ്റ്റ് ഒന്ന് അവർക്കൊന്ന് അറിയാൻ വേണ്ടിയാ എന്ന് പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞതാ ഇവിടെ ഒരു കയറ് കെട്ടിയിരുന്നു, ആ കയറിൽ പിടിച്ചോണ്ട് കയറാൻ പറഞ്ഞു. ഇത് നമ്മൾ നേരത്തെ അമ്പലമില്ലേ, അമ്പലത്തിൻ്റെ കുറച്ചിപ്പുറം ജസ്റ്റ് ഒന്ന് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. ഞാൻ ആ ബൈക്ക് വെച്ച് അവിടെ നേരത്തെ കണ്ടില്ല, ഇവിടെ ചായ കുടിച്ചിട്ടുള്ള അവിടെ നിന്ന് അതാണ്ട് ഇവിടെ നിന്ന് കയറാണ്, ഈ കയറിൽ പിടിച്ച് കയറാം. ശേഷം മഴയാണെങ്കിൽ എന്തായാലും ചറക്കിൽ കാണും കേട്ടോ, കയറാൻ ഇച്ചിരി പാടായിരിക്കും. അല്ലെങ്കിൽ നല്ല ഷൂ വേണം, നല്ല ഗ്രിപ്പുള്ള ഷൂ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കയറി പോവാം. ആ ആ ഇവിടെ നോക്കി വേണ്ട, നല്ല ഹൈറ്റ് ഉണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും കയറാൻ അങ്ങോട്ടൊന്നും കയറാൻ നമുക്ക് പറ്റില്ല. കാരണം ഒരു പാറ ഇരിക്കണുണ്ടോ വേണ്ട, അത് അതിങ്ങനെ നമുക്ക് ഇവിടെ നോക്കി തോന്നുന്നു അത് ഇപ്പോൾ എഴുതുന്നതാണ് അത്ര. പക്ഷെ നല്ല ഇതുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അവിടെ നിന്ന് കുറച്ച് കയറി കുറച്ചു നേരം കയറിയപ്പോൾ ഇവിടെ ഒരു പാറ ഉണ്ട്, അതിന് മേളിലിരിക്കും. ക്ഷീണിച്ചു, ക്ഷീണിച്ചല്ലേ, എനിക്ക് നല്ല വെയിലുണ്ട് കേട്ടോ, രാവിലെ ആയതുകൊണ്ട് ഇവിടെ നല്ല വെയിലുണ്ട്. പതുക്കെ പതുക്കെ കയറുന്നത്. ഇതാ ഇതാക്കണ്ട, ഇവിടെ കണ്ട വെള്ളം താഴോട്ട് പോകുന്നുണ്ട്, അത് കാണിച്ചതാണ് കണ്ടാ. ഇതാണ് നേരത്തെ അങ്ങനെ ഞാൻ താഴെ വെച്ച് നിങ്ങളൊക്കെ പറഞ്ഞില്ലേ, വെള്ളം വലി വലിച്ചു വരുന്നത് ഇവിടെ നിന്നാണ് വെള്ളം വലിച്ചു വരുന്നത് അങ്ങോട്ട്. ഇവിടെയൊക്കെ ഫുൾ ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ആ ഇവിടെ നമുക്ക് കുറച്ച് ഇങ്ങോട്ട് പോകുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പ് കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ വന്ന് പറയണമെന്ന് പറഞ്ഞു, അത് എവിടെയാണെന്ന് അറിഞ്ഞാൽ അവരുടെ ഓഫീസ് ആ മേളിലാണെന്ന് കേട്ടോ. ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. ആ അടിപൊളി. ഇവിടെ ഒരു കുളം പോലെ, നീന്തൽ കുളം പോലെ എന്താ കിട്ടിയിട്ടുണ്ട്. പുരാവസ്തു വകുപ്പ് മടവൂർ പാറ സംരക്ഷിത സ്മാരകം എന്ന് കിട്ടുന്നുണ്ട്. ഇതൊരു സ്വിമ്മിംഗ് പൂളാ, മീനുണ്ട് കേട്ടോ അതിനകത്ത്. ഞാൻ നിങ്ങൾ കാണിച്ചു തരാം മീൻ, ഒരു വലിയൊരു മീൻ. വേണ്ട മീൻ കണ്ട.
അതിന് മേളിലോട്ട് നോക്കുന്നുണ്ടോ ക്യാമറ? ചാടി പിടിക്കരുത് ഫോണിൽ. ഉണ്ടോ? നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. വൈറ്റും റെഡും കൂടെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇതിനകത്ത് കോയിൻസൊക്കെ കിടപ്പുണ്ട് കേട്ടോ. കണ്ടുണ്ട്. ഇനി മേളിലോട്ടെ ഈ സ്റ്റെപ്പ്, ഈ സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് നല്ല ഇതുണ്ട് കേട്ടോ. കയറി പോവാണ് ചില എളുപ്പമുണ്ട്. അതുകൊണ്ട് ഈ സൈഡിൽ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമോ സമ്മതിക്കൊന്നും അറിയില്ല കേട്ടോ. അത് ഇവിടെ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ നോക്കുമ്പോൾ കണ്ടോ സിറ്റി ഫുള്ള് കാണാം കണ്ടോ. ഇവിടെ നോക്കുമ്പോൾ കുറച്ചുകൂടെ ഫ്രണ്ട് ടോപ്പിലോട്ട് കയറുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ നമുക്ക്. കാരണം എനിക്ക് ഈവനിങ്ങിൽ വരുന്നതാണ് കുറച്ച് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. സൂര്യ അസ്തമയം ഒക്കെ കാണാൻ കാണാനൊക്കെ പറ്റും. ഇവിടെ ടൈമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അതായത് നമ്മൾ ഈ പടി വന്ന് കയറി പിന്നെ കുറച്ച് കയറി ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇവിടെ ഇരിക്കാനുള്ളതായിട്ട് ഒരു കെട്ടിയിട്ടുണ്ട് അവർ വേണ്ട. കുറച്ചു നേരം വിശ്രമിച്ചിട്ട് പോകാനുള്ള ഇതൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ കുറച്ച് നേരം ഒന്ന് ഇവിടെ ഇരിക്കാന്ന് വെച്ചു. ഇതിൻ്റെ ടോപ്പിൽ ടോപ്പിൽ തന്നെ മെയിൻ ടോപ്പിലൊക്കെ ആൾ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ കുറച്ച് നേരത്തെ ആൾക്കാർ കയറുന്നുണ്ട്. ഞാൻ വന്ന് കയറിയപ്പോഴേ അവിടെ ഗേറ്റ് ക്ലോസ് ആയിരുന്നത്. പക്ഷെ നമുക്ക് തുറന്ന് കയറായിരുന്നത്. ഞാനൊരു ബോട്ടിൽ വെള്ളമൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നു. കാരണം ഇങ്ങോട്ട് മേളിലോട്ട് വെള്ളമൊന്നും കിട്ടാൻ കിട്ടില്ല ഇവിടെ. എന്തായാലും മേളിലോട്ട് പോകാം, മേലോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. ഞാൻ ഏതാണ്ട് ഈ ടോപ്പിൽ കയറി കേട്ടോ. ടോപ്പിൽ നിന്നുള്ള വ്യൂ നോക്കി അങ്ങോട്ട് കുറച്ചുകൂടെ നേരത്തെക്കാളും കുറച്ചുകൂടെ നല്ല വിഷ്വൽസാണ് ഇപ്പം കിട്ടുന്നുണ്ട്. നല്ല രസമുണ്ട്. ഇവിടെ കണ്ട് ഇവിടെ ഒരു ബാമ്പുവിൻ്റെ ഒരു ഇതൊക്കെ കെട്ടിയിട്ടുണ്ട് കയറി പോകാനുള്ള. അവിടെ ഇപ്പം അടച്ചിരിക്കുന്നുണ്ട്, അങ്ങോട്ട് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവിടെ ഞാനിപ്പോൾ ആ ഓഫീസിലെ താഴെ നമ്മൾ പറഞ്ഞല്ലേ ഇവിടെ ഓഫീസിൽ കാണണമെന്ന്. കാരണം ഇവിടെ വീഡിയോയ്ക്ക് കുറച്ച് നിബന്ധനകളൊക്കെ അവർക്കുണ്ട് അവർ. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെന്ന് കാണാൻ അവിടെ ചെന്ന് കണ്ടു. ഞാൻ കണ്ടപ്പം കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിന്നെ മഴയൊക്കെ പെയ്യുമ്പോഴാണ് ഇവിടെ കുറച്ച് ഡേഞ്ചറാണെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് അങ്ങനെ അവർ കുറച്ച് ഇത് നിയന്ത്രണമൊക്കെ വച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ബാമ്പുവിൻ്റെ ബ്രിഡ്ജിലോട്ട് കയറാൻ ഇപ്പം തുറക്കില്ല എന്ന് പറഞ്ഞു. മൂന്ന് മണിയാവെന്ന് പറഞ്ഞു. പിന്നെ ആൾക്കാരെന്തെങ്കിലും കുറച്ച് കൂടുതൽ വരികയാണെങ്കിൽ അവർ തുറന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ നോക്കും. ഇവിടെ എല്ലാം കണ്ട് ഇങ്ങനെ ഇരിക്കാനൊക്കെ ആയിട്ട് കെട്ടിയിട്ടുണ്ട്. ചെറിയ ഈ പുല്ല് പുല്ലൊക്കെ വെച്ച് നല്ല തടിയൊക്കെ കൊണ്ട് കണ്ടോ, ഇത് കണ്ടോ അല്ല. ഇവിടെ ഒരു കുടുംബശ്രീ ക്യാൻറ്റീനൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം അത് ഓപ്പൺ അല്ലെന്ന് തോന്നുന്നു.
ക്യാൻറ്റീൻ കണ്ട ആ സൈഡിലാണ് കേട്ടോ ക്യാൻറ്റീൻ. ആ ക്യാൻറ്റീൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല രീതിയിലുണ്ട് ക്യാൻറ്റീൻ. ആ ക്യാൻറ്റീൻ ഓപ്പൺ ആണെന്ന് തോന്നുന്നു. കണ്ടോ ഇവിടെ ഒരു ചെറിയൊരു കുളം കണ്ട, ഇവിടെ ഉണ്ട് കണ്ടോ. ഇവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് താഴോട്ട് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാനും പറ്റുന്നതാണ്. പക്ഷെ ഇവിടെ ഫുൾ ഫുള്ള് കണ്ട ക്യാമറ, ഫുള്ള് നാല് സൈഡിലും ക്യാമറ വെച്ചിരിക്കുക. വേണ്ട, കൂടുതൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവിടെ ബോർഡ് എഴുതിയിട്ടുണ്ട് കൂടുതൽ അങ്ങോട്ട് പോകാനില്ലെന്നൊക്കെ ബോർഡ് എഴുതിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ളത് കണ്ട ആ സിറ്റിയുടെ കുറച്ചുകൂടെ കണ്ടോ, കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. ഞാൻ ആ ബാമ്പുവിൻ്റെ ആ ബ്രിഡ്ജിലോട്ട് കയറാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. പുള്ളി അങ്ങോട്ട് പോകുന്നുണ്ട്. അതാണ്ട തുറക്കാനാണോ എന്ന് അറിഞ്ഞൂടാ. ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഇവിടെ ഒരു ചെറിയൊരു ഓപ്പൺ സ്റ്റേജ് പോലെ കൊണ്ട് കേട്ടോ. അതുകൊണ്ടാ കാണുന്നുണ്ട്, നമ്മൾ വന്ന് കയറിയ വഴിക്കാണ് കണ്ടോ. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഫങ്ഷൻസൊക്കെ നടത്താൻ പറ്റും. കാരണം നല്ല രസമുണ്ട് കാണാൻ. ഈ കാണുന്നതാണ് അതിന് ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. ഈവനിങ്ങിലൊക്കെ ആണെങ്കിൽ നല്ല നല്ല രസമായിരിക്കും എന്തെങ്കിലും ഫങ്ഷനൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ബ്രിഡ്ജ് ഇത് തുറന്നു കേട്ടോ, ബാമ്പു ആ ബ്രിഡ്ജ് തുറന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കാൻ വേണ്ടി തന്നെ ഇട്ടിട്ടുണ്ട്. ഇവിടെ എന്താ ആഹാരപദാർത്ഥങ്ങൾ പാനീയങ്ങൾ മുകളിൽ കൊണ്ടു കയറുവാനോ മുകളിൽ വെച്ച് കഴിക്കുവാനോ പാടില്ല. ആ അടിപൊളി. ആ ഫുള്ള് ഇത് തന്നെ കേട്ടോ, ഫുള്ള് ഈ ബാമ്പുവിൻ്റെ വെച്ച് തന്നെ കെട്ടിക്കണം. ഇവിടെ ഇപ്പോൾ ഇതിങ്ങനെ കെട്ടിക്കണുണ്ട്, വെയിലില്ല. ഇതിന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് കയറി ഞാൻ കുറച്ച് നല്ല ടോപ്പിലോട്ട് ടോപ്പിൽ പോകുന്ന പറഞ്ഞു. ഇപ്പോൾ തിരിച്ച് നമുക്ക് ഇതിൽ തന്നെ ഇറങ്ങി വരേണ്ടി വരും. പക്ഷേ ആ അമ്പലത്തിൻ്റെ സൈഡിൽ നമ്മളവിടെ രാവിലെ കയറില്ലേ, ഈ അമ്പലത്തിൻ്റെ അവിടെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അതുവഴി വന്ന് കയറാൻ വഴിയുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു വേറെ പ്രശ്നമുണ്ട്, നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ അമ്പലം അടയ്ക്കാൻ നമുക്ക് പിന്നെ ഇറങ്ങാൻ പറ്റില്ല. ഇതാകുമ്പം പിന്നെ കുഴപ്പമില്ല. മേളിലൊന്നും ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇങ്ങോട്ട് കണ്ടില്ല. അയ്യോ, കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. ഇനി ഇതിന് മേളിൽ ടോപ്പിൽ ഇരിക്കാൻ സ്ഥലമുണ്ടെന്ന് കേട്ടോ, നോക്കണം. അതിന് അവിടെ നിന്ന് കുറേ അങ്ങ് കയറി കയറി എനിക്ക് ഏതാണ്ട് എത്താറായിട്ട് കണ്ട് അതോടെ ഉള്ളുണ്ട് ലാസ്റ്റ്. ആ ഇവിടെ ആ ഇതിൻ്റെ ടോപ്പിലും ഉണ്ട് കേട്ടോ, ഇരിക്കാനൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്, ചെയറൊക്കെ ഉണ്ട്. ആ ഇവിടെയാണ് ഈ ബാമ്പു ബ്രിഡ്ജ് തീർന്നു ഇവിടെ. കണ്ടോ?
ഇത്രേ ഉള്ളൂ. ഇത് കൂടുതൽ ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല, കാരണം ഇവർ വേലി വേലി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത്രേ പറ്റുള്ളൂ പോകാൻ. എന്തായാലും ഇവിടെ കയറി കുറച്ച് ഇരിക്കുക. തലേന്ന് വെള്ളമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നുകൊണ്ട് കുഴപ്പമില്ല. ആ കണ്ടോ, ഇതാണ് ഏറ്റവും ടോപ്പിലുള്ള മടവൂർപ്പാറ ഏറ്റവും ടോപ്പിലുള്ള വ്യൂ ആണ് കണ്ടോ. അതൊക്കെ കാണിച്ചു തരാം കണ്ടോ. ഞാൻ വന്ന വഴി കണ്ടോ, കാറൊക്കെ വരുന്നുണ്ട്, അതുവഴിയാണ് ഞാൻ വന്നത്. കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ അവിടെ ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോഴേ കണ്ട ഒരു നല്ലൊരു അടിപൊളി കാഴ്ചയുണ്ട്. പക്ഷേ ഞാൻ കാണാൻ പറ്റുമെന്ന് അറിയില്ല. അതുകൊണ്ട് ആ കാണുന്നുണ്ട് ആ ബിൽഡിങ്ങിൻ്റെ ആ കുറച്ച് ബാക്കിലായിട്ട് കാണുന്ന കടലാണത്. നമുക്കത് ചെറുത് നമുക്ക് കാണാൻ പറ്റും ഇവിടെ നിന്നത്. പക്ഷേ ഇത് നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് എന്തായാലും അത് അറിയില്ല. പക്ഷേ എനിക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നുള്ളത് ആ കടലാണ്. നമുക്ക് അവിടെ ചെറുതായിട്ട് നമുക്ക് കാണാം ഇങ്ങനെ. എന്തായാലും നല്ല രസമുള്ളൊരു വ്യൂ കേട്ടോ, ഒരു അടിപൊളി സ്ഥലമാണ്. ഇവിടെ നിന്നപ്പോഴുള്ള വേറെ ഒരു നല്ല രസമുള്ളൊരു വേറൊരു കാഴ്ച ഞാൻ കാണിച്ചത്. ഇവിടെ ഈ ഇതിനടുത്ത് ചേങ്കോട്ടോണം എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ആശ്രമമുണ്ട്. ആ ആശ്രമത്തിൻ്റെ ആ ഒരു ടോപ്പ്, ആ ഗോപുരം നോക്കി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, സൂം ചെയ്ത് കാണിക്കാം നമുക്ക്. കണ്ടോ, അതുകൊണ്ട് ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ടോ, നല്ല രസമുള്ളതാണ് കണ്ടോ. കണ്ടോ, അതിന് മേളിലോട്ട് മേഘങ്ങളുടെ ഇടയിലോട്ട് വേണ്ട, രസമുണ്ട്. ഇത് ഞാൻ നേരത്തെ നിങ്ങളെ പറഞ്ഞില്ലേ രണ്ട് പാറയെന്ന് പറയണത്. ആ പാറയെ കുറച്ച് അടുത്തോട്ട് നിന്നുള്ള ഒരു വിഷ്വൽസാണ് കണ്ടോ. ആ അപ്പോൾ താഴെ കാണുന്ന പോലെ അല്ല കേട്ടോ, വലിയ പാറ, വലുത്. അതുപോലെ അതിൻ്റെ ഇടയിൽ കണ്ടോ, അങ്ങോട്ട് അതൊക്കെ അങ്ങോട്ട് കയറി ഇവർ പോകും. പക്ഷെ അവർ കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. അവിടെ ഒരു ചെറിയൊരു ഇതിലാണ് പിടിച്ച് നിൽക്കുന്നതാണ് തോന്നുന്നത്. അത്യാവശ്യം നല്ല വലിയ പാറ കേട്ടോ. അതിൻ്റെ അടിയിലോട്ട് നല്ല ഗ്യാപ്പുണ്ട്, അവിടേക്ക് പോയിരിക്കും. പക്ഷേ എന്തായാലും അങ്ങോട്ട് പോകാൻ പറ്റില്ല. എന്തായാലും അടുത്തുനിന്ന് കണ്ടുള്ള ഒരു വിഷ്വൽസാണ് ഇത് കണ്ടോ. ഐതിഹ്യങ്ങൾ നിറഞ്ഞ ഈ മടവൂർ പാറയിൽ നിന്നുള്ള കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടെ നിന്ന് നോക്കുമ്പോൾ നിന്നുള്ള ആ ഭംഗിയും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു അടിപൊളി വീഡിയോ വരുന്നതിലേക്കും ബൈ.